Hello guys, it's me boss gamer. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾ ഇൻട്രോ കണ്ടു കാണും, ചരിത്രത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല, ചെറിയൊരു ലാഗ് വന്നു. പിന്നെ ഓണാക്കുന്നത് ഈ മഴയത്താണ്. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ഷട്ടർ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പോൺ പോയിന്റാണ്. സ്പോൺ പോയിന്റിൽ ഇങ്ങനെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അവരുടെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഈ സ്പോൺ പോയിന്റ് ഒന്ന് കാണിച്ചു തരാം. ഈ വീട്ടിലൊന്നും നോക്കണ്ട, എല്ലാം തൂത്തെടുത്തോണ്ട് എല്ലാവരും പോയിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഇപ്പോൾ സ്പോണിൽ നിൽക്കുന്നുള്ളൂ, വേറെ ആരും ഞാൻ ഇതുവരെയും കണ്ടില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകാൻ നോക്കിയായിരുന്നു. ഇവിടെ സമ്മേളനം നടപ്പുണ്ട് പരിപാടിക്കട. ഇതാണ് ഈ ഫൗണ്ടൈനാണ് നമ്മുടെ സ്പോൺ പോയിന്റ് വരുന്നത്. പിന്നെ സൈഡിൽ ആ ഫാമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, എല്ലാവരും എടുത്തുകൊണ്ട് പോയി. പിന്നെ എൻ്റെ ശബ്ദം ചെറുതായിട്ട് പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം പിന്നെ പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് വലിയതായിട്ടൊന്നും നടന്നില്ല. ഇതിൻ്റെ അകത്തൊന്നും കയറി കിടക്കത്തില്ല. സ്പോൺ പോയിൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ബ്ലോക്കൊന്നും അങ്ങനെ ഒന്നും പൊട്ടിക്കത്തില്ല, ചില ബ്ലോക്കൊന്നും. അങ്ങനെ ഒരു ചെറിയ വിഷയമുണ്ട്, പക്ഷേ നമുക്ക് കുഴപ്പമില്ല. ഞാൻ പുറത്തൊക്കെ പോയിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ചത്തു. നമ്മൾ ഇതിനകത്ത് പടപ്പെടാന്ന് ചാവുന്നുണ്ട്. ഈ വീടിനകത്തൊന്നും കയറത്തില്ലാത്തതാണ്. ഓക്കെ, ഒരു വില്ലേജ് തുറന്നിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കയറാം. ഓക്കെ, ഈ ചെസ്റ്റ് തുറക്കത്തില്ല, അപ്പോൾ നമുക്ക് മുഞ്ചി നമുക്ക് തിരിച്ചു പോയേക്കാം. ഓക്കെ, ഇതാണ് പ്രശ്നം. ഈ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞുള്ള ഏക പ്രശ്നം ഇതാണ്, നമുക്ക് പൊട്ടിച്ച് ഇറങ്ങത്തില്ല. ഈ വില്ലേജറില്ലെങ്കിൽ എൻ്റെ കഥ കട്ടപ്പുകയാണ്. Thank you. Okay, അപ്പം നന്ദി കേട്ടാ. ഓക്കെ, നീ എന്നെ നോക്കിയിരിക്കുക അവൻ. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ ഇവിടെ ഈ സ്പോണിൽ തന്നെ കിടന്ന് ഒരുപാട് നേരം കറങ്ങത്തില്ല. നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പം ഇവിടെ കിടന്ന് എന്നാ ചെയ്യുക, ജസ്റ്റ് ഫുഡ് കഴിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കി വെച്ചോളൂ. ഞാനിപ്പോൾ ഫുഡില്ലാതെ കുറേ പ്രാവശ്യം ചാവേണ്ട അവസ്ഥ വരും. പിന്നെ ബെഡില്ല, അതാണ് വിഷയം. ഇപ്പം ഓൺലൈനിലുള്ള ആൾക്കാരുടെ സഹായത്താലാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പം നമുക്ക് മിനിമം ഒരു വൂള് അവിടെ നിന്നെങ്കിലും പുറത്തുനിന്നൊക്കെ പോയി ആൾക്കാരെ കണ്ടുപിടിച്ച് സെറ്റാക്കി കുറച്ച് എടുത്തുകൊണ്ട് വരണം. ജസ്റ്റ് ഫോർ ടെമ്പററി ആണ്. ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നും നമുക്കിത് ഒരുപാട് നേരം നാളത്തേക്കൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ മറ്റേ അവരൊക്കെ ഒന്ന് സ്പോണിലെ ബിൽഡൊക്കെ ചെയ്യുമ്പം നമുക്ക് ഏകദേശം സെറ്റായിക്കോളും. ഓക്കെ, അങ്ങനെ ഡോങ്കിയുടെ തല ഇട്ടിട്ടുണ്ട്. യാ, ഒന്നുമില്ല. പിന്നെ എൻ്റെ ഒഫീഷ്യൽ സ്കിന്നെന്ന് പറഞ്ഞാൽ ഇതാക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ ചിലപ്പോൾ മാറ്റുമായിരിക്കും. ഈ സ്കിന്നിന് പകരം വേറെ ഏതെങ്കിലും, എനിക്ക് വേറെ സ്കിന്നുണ്ട്, ആ സ്കിന്ന് എടുത്ത് ഇടണമെന്നുണ്ട്. പക്ഷേ ഞാൻ സ്കിന്ന് മാറ്റാമെന്ന് തോന്നുന്നു. ഞാൻ കയറി ഇങ്ങോട്ട് നമ്മുടെ അറുമുഖ സ്വാമിയായിട്ടും കയറി. പിന്നെ നമ്മളിപ്പോൾ കോഴിപ്പൂവിൻ്റെ തല വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൈനിങ് ഏരിയ ആണ്. അതിൽ നമുക്ക് പോയി കുറേ മൈനിങ് ഒക്കെ ചെയ്യണം. ഇതൊക്കെയാണ് നമുക്ക് ഇനിയെല്ലാം കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ഇവിടെ നിന്ന് ഫുഡൊക്കെ അടിച്ച് ഇതൊക്കെ ചെയ്യും. ഓക്കെ, ഈ കോഴിപ്പൂവന്മാരെ ഒന്ന് വിളിച്ചെടുത്തോണ്ട് പോകണം.
ചെറിയൊരു അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ അടിച്ചു. പിന്നെ കുറച്ച് ഒരാൾ എൻ്റെ കൂടെ കളിക്കാൻ വന്നിരുന്നു. പുള്ളിക്കാരൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ കോഴിപ്പൂവിനെ ഒന്ന് കയറ്റി വിടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഫുഡ് നമുക്ക് ഇവന്മാരെ ഒന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ച് നമുക്ക് എടുക്കായിരുന്നു. സ്പോണിൽ നിന്ന് ഇതുവരെയും പോകാനുള്ള ഒരു തയ്യാറെടുപ്പായില്ല. നമുക്ക് എന്തായാലും അധികം വൈകാതെ നമുക്ക് ഇവിടുന്ന് സ്പോണിൽ വരെ പോകാം. കാരണം നമുക്ക് അടുത്ത പരിപാടികളൊക്കെ നോക്കേണ്ടതായതുകൊണ്ട് നമുക്കിവിടെ സ്പോണിൽ തന്നെ ഒരുപാട് നേരം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് മിനിമം ഡയമണ്ട് ഹാമർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം മാക്സിമം പറ്റിയില്ലെങ്കിൽ അതനുസരിച്ച് നോക്കാം. ഒരു മണ്ടയിൽ കയറി ഇവന്മാർക്കൊരു ടോർച്ച് ഉണ്ടെങ്കിൽ ടോർച്ച് എടുത്ത് വെക്കാം. ടോർച്ചില്ല. ഓക്കെ, നമുക്ക് ടോർച്ചിൻ്റെ ഒക്കെ ആവശ്യം വരും. പിന്നെ അവിടെ വെട്ടമില്ലാതെ കോഴി പോകാൻ കിടക്കണ്ടല്ലോ കോഴീനെ. പിന്നെ ഇതാണ് നമ്മുടെ ഇത് വരുന്നത് സ്റ്റെപ്പ്, എന്താ നമ്മുടെ ഈ ഗുഹയുടെ സെറ്റപ്പ് വരുന്നത്. ഞാൻ 2-3 എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹെഡെല്ലാം എടുത്ത് വെച്ച് ചുമ്മാ ഇച്ചിരി അലങ്കോലം പെടുത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു ഡിസൈൻ പോലെ ആവട്ടെ എന്ന് വിചാരിച്ചാണ്. ഓക്കെ, നമുക്കൊരു ചാർക്കോൾ ഉണ്ടാക്കാം, ഇച്ചിരി ടോർച്ചിൻ്റെ ആവശ്യമുണ്ടല്ലോ. ഓക്കെ, പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് വലിയതായിട്ടൊന്നും കാണില്ല, അതാണ് വിഷയം. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് സെറ്റാക്കിയത്. പിന്നെ ഇതാണ് രണ്ടടയും നമ്മൾ അയൺ ഹാമർ ഫുള്ളാക്കി. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പണി കഴിഞ്ഞ്. അത് ടെക്ഡോസ് എന്ന് പറഞ്ഞ ഒരു ബ്രോ ഇവിടെ വന്നിരുന്നു. ബ്രോയാണ് കുറേ വൂളൊക്കെ കൊണ്ടുവന്ന് വന്നത്. വൂളൊക്കെ കൊണ്ടുവന്ന് ഓടി പോയി ചാടി വന്നു. ബ്രോ ലൈവൊക്കെ ഇട്ടിരുന്നു. ലൈവ് സ്ട്രീമിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേഴ്സിന് പോയി ബ്രോയെ സഹായിച്ച് ബ്രോയോടൊപ്പം പോയി കേവ് റൈഡ് ചെയ്ത് കുറച്ച് ഒരു ഡയമണ്ടും പിന്നെ ഫുൾ ഡയമണ്ട് ഹാമറും ആക്കി. പിന്നെ ബ്രോ കുറച്ച് നേരം കഴിയുമ്പോൾ പോയി. പിന്നെ ഞാൻ പോയി പിന്നെയും മൈനിങ് ചെയ്തു. അങ്ങനെ മൈനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ സെറ്റാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് ഇനിയും കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ മൈനിങ്ങിന് പോകാം. പക്ഷേ നമ്മുടെ ടോർച്ച് ഇല്ലാത്തതാണ് മെയിൻ വിഷയം. നമുക്കിവിടെ ഫുഡും ഇല്ലാത്ത വിഷയം, നമുക്ക് അങ്ങോട്ട് ഇറങ്ങത്തില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര പടപടാന്നാണ് പടമാവുന്നത്. അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഏകദേശം 5-8 പ്രാവശ്യം ചത്തു. കാരണം ടെക്രോസ് ബ്രോ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കേവിൽ ഇറങ്ങിയപ്പോൾ പിന്നെയും ചത്തു. പിന്നെയും അതിൻ്റെ അകത്ത് ഡയമണ്ട് ഇരിപ്പുണ്ട്. ആ ഡയമണ്ട് ബ്രോയ്ക്കുള്ളതാണ്, ഞാൻ അതുകൊണ്ട് ബ്രോയ്ക്ക് മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ 2 കോഴിമുട്ടയുണ്ട്. നമുക്കത് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് പൊട്ടിക്കുമ്പം ഇത് പൊട്ടിയിട്ടൊന്നും വന്നില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാ, ഒന്നും വന്നില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇതൊക്കെയാണ്. പിന്നെ താഴേക്ക് നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഇതാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ബ്രോയുടെ ചെസ്റ്റാണ്. അതിൻ്റെ അകത്തൊന്നും ഞാൻ വലിയതായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം ബ്രോയുടെ ആയതുകൊണ്ട്, ടെക്ഡോസ് എന്ന് പറഞ്ഞാൽ ബ്രോയുടെ ആയതുകൊണ്ട് ബ്രോയ്ക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ബ്രോ പോക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ബ്രോയ്ക്ക് ബേസ് സെറ്റായതാണ്. പക്ഷേ എനിക്കിതുവരെയും പിന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ബേസ് നോക്കാം, ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പട്ടിമിലേക്ക് പോവും. നമുക്ക് കുറച്ച് ടോർച്ച് ഉണ്ടാക്കാം. എന്നിട്ടേ നമുക്ക് ഈ ഡയമണ്ട് ബ്രോ നമുക്ക് എടുത്ത് തിരിച്ച് വെച്ചേക്കാം. നമുക്ക് വെറുതെ ഇതിന് വിഷയമാണ്. നമുക്കുള്ള സാധനങ്ങൾ, നമ്മുടെ സാധനങ്ങളാണിത്. മണ്ടത്തെ ചെസ്റ്റ് നമുക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത് നമുക്കങ്ങനെ നമുക്കൊരു ടോർച്ച് ഉണ്ടാക്കിയിട്ട് ടോർച്ച് ഉണ്ടാക്കണം. പിന്നെ കുറച്ചധികം പരിപാടി ചെയ്യാനുണ്ട്.
എന്നാ നമ്മുടെ ഫുഡില്ല. ഫുഡ് റിസോഴ്സ് കിട്ടുന്നതിന് മുമ്പ് നമുക്ക് എന്തായാലും ഉടനെ തന്നെ നമ്മൾ ഇതിന് പോകുന്നതായിരിക്കും. എന്ത് അയ്യോ, നമ്മുടെ ഈ ബേസിലേക്ക് പോകണം. നമ്മളെന്തായാലും ഇവിടെ ഒരുപാട് നേരം നിൽക്കുന്നത് സ്പോൺ ആയതുകൊണ്ട് നമുക്കൊന്നും നിൽക്കാൻ പറ്റില്ല. ഈ ഫുഡിൽ നിന്ന് വരുന്ന ഇത് ഈ ബ്രെഡും കഴിച്ച് നമുക്ക് കുറേ നേരം ജീവിക്കത്തില്ല. നമ്മുടെ കയ്യിൽ ആകെ 3 ബ്രെഡേ ഉള്ളൂ. അത് വെച്ച് നമുക്ക് എങ്ങനെ താഴേക്ക് ചെന്ന് ഈ കോള് കുറച്ച് ടോർച്ച് ഉണ്ടാക്കാം. ഇതാണ് ഞാനും ബ്രോയും കൂടെ വന്ന സ്ഥലം. ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് പറഞ്ഞാൽ മുടിഞ്ഞ സ്കെൽറ്റനാണ്, മുടിഞ്ഞ അടിയാണ്. 2 പ്രാവശ്യം സ്കെൽറ്റൻ്റെ അമ്പ് കൊണ്ടാൽ അപ്പോൾ ഓൺ the സ്പോട്ടിൽ പടമാണ്. മാക്സിമം ഷീൽഡൊക്കെ പൊട്ടുന്ന അവസ്ഥ വരെ പടപടാന്നാവുന്നത്. ഹാർഡ് മോഡിലാണ്ട് കിടക്കുന്നതെന്ന് തോന്നുന്നു ഡിഫിക്കൽട്ടി ലെവൽ. അതുകൊണ്ടായിരിക്കാം പ്രധാനമായിട്ട് ഭയങ്കര കഷ്ടപ്പെടുന്നത്. ഓക്കെ, നമുക്ക് മണ്ടയിൽ കയറി പോവാം. വൈ പിങ്ങടിച്ച കേട്ടോ. ഏയ് ഒന്നും പേടിക്കണ്ട, ചെറിയൊരു പിങ്. നമ്മളിവിടെ തന്നെ പെട്ടുപോയി കയറി തീർന്നല്ലോ. അതാ ഇച്ചിരി പെട്ടെന്ന് കയറി പോവാം. എന്നിട്ട് ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇതിലിവിടെ നട്ട് വെച്ച് നമുക്ക് നമ്മുടെ ബേസിലേക്ക് പോവാം. നമുക്കിവിടെ ഒരുപാട് നേരം നമുക്ക് ഫുഡൊന്നും അടിച്ച് നിൽക്കാൻ പറ്റില്ല. നമുക്ക് പോകുന്ന വഴിക്കുള്ള രണ്ട് കണ്ട എല്ലാ മൃഗത്തെയും തല്ലിക്കൊന്ന് നമുക്കൊരു സെക്ടർ സെക്ടർ രീതിയിൽ പണി ഉണ്ടാക്കണം. നമ്മൾ ഇതിൻ്റെ അകത്ത് ബോസാണ്. ബോസ് എന്ന് പറയുമ്പം അറിയാലോ, നമ്മുടെ റോക്കി ബൈ. റോക്കി ബൈയുടെ താടിയാണ് ഗൈസ് ഇത്. നമ്മളെപ്പോഴും ഹെൽമെറ്റൊക്കെ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ റോക്കി ബൈ പോലെ സെക്ടർ 1 ഉണ്ടാക്കണം. അതിന് ഏതെങ്കിലും ഒരു സെക്ടർ 1 ഉണ്ടാക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു മൈനിങ് ഏരിയ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പ് ഉണ്ടാക്കണം എന്നാണ് എൻ്റെ വിചാരം. നമുക്ക് എന്തായാലും അത് പറ്റുമെങ്കിൽ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പരിപാടികൾ. അപ്പം നമുക്ക് നേരെ സെക്ടർ 1 എടുക്കാൻ വേണ്ടി പോകാം. അവിടെ ചെന്ന് നോക്കാം, അടുത്ത പരിപാടി നോക്കാം.